വാ. മോൻ ഉറങ്ങണ്ടേ? അച്ഛനില്ലേ സച്ചുമോന്? സച്ചുമോനെന്ന് ഉറങ്ങുന്നതേ അച്ഛന്റെ കൂടെയാ.
എന്താ നിങ്ങൾക്കൊക്കെ പറ്റിയത്? താഴെ നിങ്ങളുടെ അമ്മയും പെങ്ങളും കൂടി ഭയങ്കര നാടകമായിരുന്നല്ലോ. ഈ ചെറുക്കന് ചോറ് വാരി കൊടുക്കുന്നു, കഴിപ്പിക്കുന്നു, എടുത്തോണ്ട് നടക്കുന്നു. എന്താ എല്ലാവരുടെയും ഉദ്ദേശം?
എന്തുദ്ദേശം? അവർക്കവനെ സ്നേഹിച്ചൂടെ? ഇവൻ എന്റെ മകനല്ലേ രജിതേ? ഇവിടെ അവന്റെ അമ്മയില്ലല്ലോ, അതുകൊണ്ട് അവരല്ലേ ഇവന്റെ കാര്യം നോക്കേണ്ടത്.
ഇവന്റെ അമ്മയില്ലാതെ ഇവൻ ആദ്യമായിട്ടല്ലല്ലോ ഇവിടെ നിൽക്കുന്നത്. നിങ്ങളുടെ അമ്മ ഒരു ഉരുള ചോറ് പോലും വാരി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളുടെ പെങ്ങന്മാര് ഇതുവരെ ഈ ചെക്കന്റെ മുഖത്ത് നോക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എവിടുന്നാ പെട്ടെന്ന് ഒഴുകി വന്ന സ്നേഹത്തിന്റെ അർത്ഥം?
എന്താ നിന്റെ പ്രശ്നം? എന്റെ മകനെ അവർ സ്നേഹിക്കുന്നതാണോ? എല്ലാവരും എല്ലാ കാലത്തും ഒരുപോലെ ആയിരിക്കില്ലല്ലോ രജിതേ. മാറ്റങ്ങൾ ആർക്കാ ഇല്ലാത്തത്? നിനക്ക് മാറ്റമില്ലേ? നിന്റെ വീട്ടുകാർക്ക് മാറ്റമില്ലേ?
എന്റെ എന്റെ വീട്ടുകാരുടെ മാറ്റത്തിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അത് നിങ്ങൾക്കും അറിയാലോ. നിങ്ങളുടെ അമ്മയ്ക്കും പെങ്ങന്മാർക്കും ഇങ്ങനൊരു മാറ്റം ഉണ്ടാവണമെങ്കിലേ അതിന് തക്കതായ കാരണവും ഉണ്ടാവും. എന്തെങ്കിലും കാരണമല്ല, അവർക്ക് ലാഭമുള്ള എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അല്ലാതെ നിങ്ങളുടെ അമ്മയൊക്കെ ഇങ്ങനൊരു നാടകം കളിക്കില്ല.
ദേ, നിനക്ക് ഭ്രാന്താണ്. ഓരോ കണ്ടുപിടുത്തം കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. വെറുതെ ഒച്ച വെക്കണ്ട. ദേ, കുഞ്ഞിന് പേടിയാവുന്നുണ്ട്, നീ ഒന്ന് കിടക്കാൻ നോക്ക്.
മാറ്റം അവർക്ക് മാത്രമല്ല, നിങ്ങൾക്കും ഉണ്ട്. പെട്ടെന്നുള്ള ഈ പുത്രസ്നേഹം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കണ്ട സനീഷേട്ടാ.
രജിതേ, അങ്ങനൊന്നുമില്ല. അമ്മ പറഞ്ഞത് നീയും കേട്ടതല്ലേ? ഇവനൊരാളല്ലേ നമുക്കുള്ളൂ. ഇനി വേറൊരു കുഞ്ഞുണ്ടാവാത്ത സ്ഥിതിക്ക് എനിക്കിവനെ ഇനിയെങ്കിലും സ്നേഹിച്ച് വളർത്തണം. അതിന് നീയും അങ്ങനെ ആയ നല്ലത്.
കുട്ടികളുണ്ടാവില്ല എന്ന് ഇന്ന് ഒരു ദിവസം കൊണ്ട് തീരുമാനിച്ചതാണോ നിങ്ങൾ? ട്രീറ്റ്മെന്റ് നടക്കുന്നല്ലേ ഉള്ളൂ. ഇനി കുട്ടികൾ ഉണ്ടാവില്ലെന്ന് ഉറപ്പായാൽ തന്നെ എനിക്ക് പറ്റില്ല ഇതിനെ സ്നേഹിക്കാനായിട്ട്. സനീഷേട്ടാ, ഇതൊന്നുമല്ല നിങ്ങളുടെ മാറ്റത്തിന് കാരണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒന്നും കാണാതെ നിങ്ങളൊന്നും ഇങ്ങനെ മാറില്ലല്ലോ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. രാവിലെ ആവട്ടെ, ഞാൻ അച്ഛനോട് പറയുന്നുണ്ട്.
നീയും നിന്റെ അച്ഛനും നിങ്ങളുടെ സൗകര്യം പോലെ ചിന്തിച്ചോ. എനിക്കൊരു ചുക്കുമില്ല. നീ നിന്റെ അച്ഛന്റെ പേര് പറഞ്ഞ് എന്നെ പേടിപ്പിക്കല്ലേ. വെറുതെ എന്നെ കൊണ്ട് ബാക്കി പറയിപ്പിക്കാൻ നിൽക്കണ്ട. ദേ, നീ ഇവിടെയാ കിടക്കുന്നെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കാൻ നോക്ക്. എനിക്ക് ഉറങ്ങണം.
നിക്ക്, എന്താ നിങ്ങളുടെ ഉദ്ദേശമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അതൊന്നും രചിത ജീവനോടുണ്ടെങ്കിൽ ഇവിടെ നടക്കില്ല. ഞാൻ നടത്തില്ല. അതെല്ലാരും ഓർത്തോ.
ദേ.
എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അനാഥയായി പോയ വസുധയ്ക്ക് ഇത്രയും വലിയ ആസ്തിയോ?
അത് അവരുടെ പരമ്പരാഗത സ്വത്താണ്. ഈ വസുധയുടെ അച്ഛനും അമ്മയും ആരുമായി വലിയ അടുപ്പമുണ്ടായിരുന്നില്ല. അവരെന്തോ ഇന്റർകാസ്റ്റ് മാരേജ് മറ്റോ ആയിരുന്നു. അതിനിടയിലാണ് വസുധയുടെ സഹോദരന്റെ മരണം. അത് അവരുടെ ഫാമിലിയിൽ വെച്ച് നടന്നൊരു ആക്സിഡന്റ് ആയിരുന്നു. അതോടുകൂടി വസുധയുടെ അമ്മയ്ക്ക് ചെറിയ മാനസിക പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെയാണ് വസുധയുടെ അച്ഛൻ ഭാര്യയെ ഏക മകളെയും കൊണ്ട് ഈ നാട്ടിലേക്ക് വന്നത്.
ഓ, പക്ഷേ അവളുടെ അച്ഛനും അമ്മയ്ക്കും അറിയാമല്ലോ ഇത്രയേറെ ആസ്തി തറവാട്ടിലുണ്ടെന്ന കാര്യം.
അതല്ലേ പറഞ്ഞത്, വസുധയുടെ അച്ഛനും അമ്മയും അവൾക്ക് കൊടുത്ത സമ്പാദ്യം തന്നെ രണ്ട് കോടിയോളം രൂപയുണ്ടായിരുന്നുവെന്ന് നമുക്കറിയാലോ. അത്രയും ആസ്തിയുള്ളതുകൊണ്ടാവാം അവര് പിന്നീട് ഒരു തിരിച്ചുപോക്ക് നടത്താതിരുന്നത്. അതിനിടയിൽ തറവാട്ടിൽ കുറച്ച് മരണങ്ങളും അപകടങ്ങളും കഴിഞ്ഞുപോയി. എല്ലാം കഴിഞ്ഞ സ്വത്തുക്കൾ അനുഭവിക്കാനേ മൂന്നോ നാലോ പേരെ ഇപ്പൊ ബാക്കിയുള്ളൂ.
അപ്പോഴാണ് മുത്തച്ഛൻ എഴുതി വെച്ച വിൽപത്രം പുറത്തെടുക്കുന്നത്. എല്ലാ വസ്തുവകകളും കൃത്യമായിട്ട് അയാൾ ഭാഗിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോ സ്വാഭാവികമായും വസുധയുടെ അച്ഛനും അതിലൊരു ഓഹരി വെച്ചിട്ടുണ്ട്. അതാണ് ഇനി വസുധയിലേക്ക് വരാൻ പോകുന്നത്.
എന്തുകൊണ്ട് അവരാ വിവരമൊന്നും വസുധയെ അറിയിച്ചില്ല?
ആ മുത്തച്ഛനൊക്കെ മരിച്ചിട്ട് കാലം കുറയായി. ഇപ്പോ കുടുംബത്തിലെന്തോ പ്രശ്നം വന്നപ്പോഴാണ് അവരാ പഴയ വിൽപത്രം പുറത്തെടുപ്പിച്ചത്. അതിൽ പ്രകാരം വസുധയ്ക്ക് വന്നു ചേരാനുള്ള ആസ്തി അവൾക്ക് തന്നെ വന്നു ചേരും. ഇല്ലെങ്കിൽ ആ ഭാഗം വല്ല അനാഥാലയത്തിന് പോകും എന്നാണ് അറിഞ്ഞത്.
അതെങ്ങനെ സനീഷ് അറിഞ്ഞു?
അതെനിക്ക് കൃത്യമായി അറിയില്ല. പക്ഷേ അവനിതിന്റെ പുറകെ തന്നെ ഉണ്ടല്ലോ. ഞാൻ അറിഞ്ഞിടത്തോളം ഈ വിവരങ്ങളൊന്നും വസുധ മാത്രം അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാ സനീഷ് കുഞ്ഞിനെ എടുത്തോണ്ട് വന്നത്. അല്ലാതെ വസുധ വരാൻ തയ്യാറാവില്ലെന്ന കാര്യം അവന് നന്നായിട്ട് അറിയാലോ.
അപ്പോ വസുധ അവന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ അവൻ ആവശ്യത്തിൽ കൂടുതൽ പണവും സ്വത്തും കൈവരും അല്ലേ?
അതെ, പിന്നെ അവനൊന്നും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ തന്നെ പല പ്രാവശ്യമായി ഓഫീസിലെ സുധാകരനോട് അവൻ മറ്റൊരു കമ്പനി തുടങ്ങുന്നതിന്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ഓഹോ, അപ്പോ അവനെല്ലാം പ്ലാൻ ചെയ്ത് തന്നെയാ അല്ലേ?
അതെ അങ്കിളെ, അതുകൊണ്ട് മാത്രമാണ് അവൻ രജിതയോട് ഇപ്പൊ വലിയ സ്നേഹമൊന്നും കാണിക്കാത്തത്. കഴിഞ്ഞ ദിവസം രജിത അമ്മായിയോട് പരാതി പറയുന്നത് ഞാൻ കേട്ടതാ. അവനെ സംബന്ധിച്ചിടത്തോളം ഇനി വസുധയാണ് ലാഭം. രജിത അവനൊരു നഷ്ടക്കച്ചവടം മാത്രമേ അവശേഷിച്ചിരിക്കുകയാണ്. കാരണം രജിതയുടെ പേരിൽ അവന് ലഭിച്ചിരുന്ന എല്ലാ അവകാശങ്ങളും അങ്കിളിപ്പോ അവനിന്ന് എടുത്തു കളഞ്ഞിരിക്കുകയല്ലേ. അങ്ങനെ നോക്കിയാ അവന് ലാഭം വസുധ തിരിച്ചു വരുന്ന തന്നെയല്ലേ.
മഹാറാണിയെ ജീവിക്കേണ്ട എന്റെ കുഞ്ഞിനെ വെറുമൊരു രണ്ടാം ഭാര്യയാക്കി സകല ദുഃഖങ്ങളും അനുഭവിപ്പിച്ചിട്ട് വീണ്ടും അവൻ ആദ്യ ഭാര്യയോടൊപ്പം സുഖിച്ച് ജീവിക്കാമെന്നാണോ? അനുവദിക്കില്ല ഞാനത്,
പിന്നെ രജിത അവനോടൊപ്പം ജീവിക്കണം എന്നാണോ അങ്കിൾ പറയുന്നത്?
ഒരിക്കലുമല്ല. എന്റെ മകൾക്ക് അവന്റെ ഭാര്യ പദവി ഇനി ആവശ്യമില്ല. പക്ഷേ എന്റെ മകളെ ചതിച്ച് തോൽപ്പിച്ച് ജയിക്കാമെന്ന് ഒരു പ്രതീക്ഷ അവനുണ്ട്. അത് ഞാൻ നടത്തി കൊടുക്കില്ല.
പക്ഷേ വസുധ ഇതിനൊന്നും സമ്മതിച്ചിട്ടില്ല. അതൊരു കാര്യമാണ്.
പക്ഷേ മക്കളുടെ ദമ്പതിമാർക്കിടയിൽ വഴക്കുകൾക്കൊന്നും ഒരു സ്ഥാനമില്ലടോ. ഇന്നല്ലെങ്കിൽ നാളെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരൊരുമിക്കുന്നത് നമുക്ക് കാണാം. അതിനു മുൻപ് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം.
എനിക്ക് എന്റെ അമ്മയടുത്ത് പോണം. എനിക്ക് എന്റെ അമ്മയടുത്ത് പോണം. എനിക്കിവിടെ നിക്കണ്ട.
മോനെ ഒന്നും മിണ്ടാതിരിക്കും, ഇങ്ങനെ കരയല്ലേ, ഇങ്ങനെ കരയല്ലേ മോനെ, വല്ല അസുഖവും വരും.
അമ്മ, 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 അമ്മ.
ദേ, നീ ഇവന് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കുക, വിശന്നിട്ട് അവൻ കരയുന്നേ.
എന്നെ കൊണ്ടൊന്നും വയ്യ. ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞപ്പോ തന്നെ ഞാൻ ചോദിച്ചതാ, അപ്പൊ അവന് വേണ്ട. ഇനിയിപ്പൊ വാരിക്കൊടുത്ത് ഊട്ടാനാണെങ്കിലേ നിങ്ങൾ എന്നെ ഊട്ടിയാ മതി.
ഞാൻ കൊടുത്തോളാം, നീ ഫുഡ് എടുത്ത് വെച്ചാ മതി. ചെല്ല്.
ഓരോരോ നാശങ്ങള്.
എടാ കരയല്ലേടാ.
എനിക്ക് എന്റെ അമ്മയുടെ പോണം. എനിക്ക് എന്റെ അമ്മ കാണണം. അമ്മ കാണണം.
എന്തിനാ ഈ അമ്പലത്തിൽ വരാൻ പറഞ്ഞത്?
ആഹാ, ആരായി വന്നിരിക്കുന്നേ? മിസ് ഗിരിധറല്ലേ? ഹണിമൂണൊക്കെ കഴിഞ്ഞ് എപ്പോഴാ വന്നത്? അയ്യോ, എന്നിങ്ങനെ നോക്കല്ലേ, ഞാൻ സ്നേഹിച്ചു പോവേ.
അതിൻ്റെ ഇടയിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാ, അല്ലെങ്കിൽ ഇപ്പൊ കല്യാണമൊക്കെ എപ്പോഴേ കഴിഞ്ഞനെ.
എന്ത് പ്രശ്നം?
മോളെ കാണാതായതിന്റെ കുറച്ച് പ്രശ്നങ്ങൾ നടന്നോണ്ടിരിക്കുവാ.
മോളെ കാണാതായാലും എന്ത് പ്രശ്നം?
പിന്നെ പ്രശ്നം ഉണ്ടാവില്ലേ? ഗിരിയേട്ടന് ആകെയുള്ളൊരു മകളല്ലേ? എന്താ ഇത്ര ചിരിക്കാനായിട്ട്? മോളെ കിട്ടിയ ഉടനെ എന്നെ വിവാഹം ഉണ്ടാവും.
കൊച്ചിനെ ഈ അടുത്ത കാലത്തൊന്നും തിരിച്ചു കിട്ടുമെന്ന് നീ കരുതണ്ട. ഇനി നീ മിസിസ് ഗിരിധറായി ഇങ്ങനെ വേലസുവേ ഇല്ല.
അതെന്താ, നിങ്ങളാണോ കൊച്ചിനെ കൊണ്ടുപോയത്?
കൊണ്ടുപോയത് ഞാനല്ല, നിന്റെ ഗിരിയേട്ടൻ തന്നെയാ. ഉം നീ ഇങ്ങനെ നോക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞത് സത്യമാ. കൊച്ചിനെ കൊണ്ടുപോയത് ഗിരി തന്നെ.
ദേ, വെറുതെ വായിത്തൊന്ന് വിളിച്ചു പറയില്ല കേട്ടോ.
വെറുതെ വിളിച്ചു പറയൊന്നുമല്ല മോളെ, എൻ്റെ കയ്യിൽ തെളിവടക്കമുണ്ട്.
എന്ത് തെളിവ്?
നീ എന്താ കരുതിയത്? നീ പറഞ്ഞത് അതുപോലെ വിഴുങ്ങി ഞാനൊരു മൂലയിലിരിക്കുന്നാണോ?
കൃത്യമായി നിന്റെ പുറകെ ഞാനുണ്ടായിരുന്നു. എന്താ നിന്റെ പ്ലാനെന്ന് അറിയണമല്ലോ, അങ്ങനെ കരുതിയാ നിന്റെ പുറകെ കൂടിയത്. പക്ഷേ നിന്നെനിക്ക് ഒന്നുകൂടെ ശ്രദ്ധിക്കാൻ തോന്നിയത് ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
നീ കാര്യം പറ.
എടി വിഡ്ഡി, ആ കൊച്ചിനെ കാണാതായതൊന്നുമല്ല, അതിന് നിന്റെ ഗിരിയേട്ടൻ തന്നെയാ മാറ്റിയത്.
ദേ, വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയരുത് കേട്ടോ.
ഒരിക്കലുമല്ല. നിന്റെ ഗിരിയേട്ടൻ കാണാതായ ആ കുഞ്ഞിനെ അയാളുടെ സുഹൃത്തായ സോജൻ എന്ന ആളുടെ ഭാര്യയുടെ ഹോസ്റ്റലാ കൊണ്ട് പാർപ്പിച്ചിരിക്കുന്നേ. ആ കുഞ്ഞിന്റെ കൂടെ മറ്റൊരു സ്ത്രീയും ചെറിയൊരു ആൺകുട്ടിയും കൂടിയുണ്ട്. അവരവിടെ വന്നതും പോയതും ഡേറ്റും സമയമടക്കം വേണമെങ്കിൽ അതും തരാൻ ഞാൻ തയ്യാറാ. എന്നിട്ട് നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നീ എൻ്റെ കൂടെ വാ, ഞാനവരെ നേരിട്ട് കാണിച്ചു തരാം.
സത്യം തന്നെയാണോ ഇതൊക്കെ?
വെറും സത്യം മാത്രം. ആ സ്ത്രീ അവിടെ നിന്നും പിള്ളാരം കൊണ്ട് ചാടിയെന്ന കാര്യം സത്യമാണ്. പക്ഷേ നിന്റെ ഗിരിയേട്ടൻ പുറകെ പോയി അവരെ പിടിച്ചുകൊണ്ട് വന്നിട്ടുമുണ്ട്. എന്നിട്ട് വളരെ രഹസ്യമായി ഒരു സ്ഥലത്ത് പാർപ്പിച്ചിട്ടുമുണ്ട്. ആ സ്ഥലമാണ് ഗിരിയേട്ടന്റെ ഫ്രണ്ടും അയാളുടെ വൈഫും താമസിക്കുന്ന സ്ഥലം.
എന്നിട്ട് എന്നിട്ടെന്തിനാ പിന്നെ കേസൊക്കെ കൊടുത്തത് കൊച്ചിനെ കാണാനില്ലെന്ന് പറഞ്ഞൊക്കെ?
അതൊക്കെ അങ്ങേരുടെ അടവല്ലേ മോളെ. നീ പഠിച്ച സ്കൂളിലെ പ്രൊഫസറാണ് പുള്ളിക്കാരൻ. അയാൾക്കറിയാം കൊച്ചിനെ കൊണ്ടുവന്നാ ഉടനെ തന്നെ നിന്നെ കല്യാണം കഴിക്കേണ്ടി വരുമെന്ന്. ബോധമുള്ള ആരെങ്കിലും നിന്നെ കല്യാണം കഴിക്കോടി?
ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ.
ഞാൻ സത്യമാ പറഞ്ഞത്. നിനക്ക് സമയമുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ വാ. ഞാൻ വേണമെങ്കിൽ അവിടെ കൊണ്ടുപോയി അവരെ നേരിട്ട് കാണിച്ചു തരാം.
അതൊന്നും വേണ്ട. നീ പറഞ്ഞതൊക്കെ സത്യമാണല്ലോ അല്ലേ?
നൂറ് ശതമാനം സത്യം.
വീട്ടിൽ ഒരാള് പോലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. എന്നിട്ടയാൾ എന്തൊരു അഭിനയമായിരുന്നു.
ആ, അതല്ല ഞാൻ പറഞ്ഞത്, നീ പഠിച്ച സ്കൂളിലെ പ്രൊഫസറാണ് അയാളെന്ന്. അയാൾ മനഃപൂർവ്വം തന്നെ കൊച്ചിനെ പുറത്തു കൊണ്ടുവരാത്തത്. നിന്നെ വിവാഹം കഴിക്കാൻ അല്ലെങ്കിലും അയാൾക്ക് താല്പര്യമില്ല. നിനക്കല്ലേ പണത്തിനോട് ആർത്തി.
അങ്ങനെയൊന്നും അല്ല. ഗിരിയേട്ട എന്നെ അനിയത്തെ കണ്ടുപോയതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അത്രമാത്രം.
ആ, അങ്ങനെ പല ന്യായങ്ങളും ഉണ്ടാവും പറയാനായിട്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, നിന്നെ അയാളെ സൂപ്പറായിട്ട് വലിപ്പിക്കുക. നിന്നെ മാത്രമല്ല, നിന്റെ തന്തയും തള്ളയും. അത് ഭൂലോക മണ്ടന്മാരായ നിന്റെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലാവില്ലെന്ന് മാത്രം.
ഇതൊക്കെ സത്യമാണെങ്കിൽ അയാൾ എന്തൊരു ഭയങ്കരനാണെന്നാ ഞാൻ ആലോചിക്കുന്നത്. എന്താ വീട്ടിലത്തൊരു അഭിനയം?
ആ, അതാണ് പോയിന്റ്. എടി, അതിനർത്ഥം ആ കൊച്ച് ജീവനോടെ ഉണ്ടെന്ന കാര്യം നിങ്ങളാരും അറിയുന്നതിൽ അയാൾക്ക് താല്പര്യമില്ല എന്നുള്ളത് തന്നെയല്ലേ?
നീ നന്നായിട്ടൊന്നും ആലോചിക്ക്, എന്നിട്ടൊരു തീരുമാനം എടുക്ക്. വെറുതെ അയാളുടെ പുറകെ പോയി ജീവിതം തൊലയ്ക്കണ്ട. അന്നടിച്ചു മാറ്റിയതുപോലെ കുറച്ച് കനത്തിലൊരു തുകയെടുത്തോ, നമുക്ക് സ്ഥലം വിടാടി.
എങ്ങോട്ട്?
എങ്ങോട്ടെങ്കിലും പോവാം. കാശുണ്ടെങ്കിൽ പിന്നെ എങ്ങോട്ട് പോയാലെന്താ, നമുക്ക് സുഖമായിട്ട് ജീവിക്കാന്നേ. അപ്പൊ പോട്ടെ. ഉം.
സച്ചു, സച്ചുട്ടാ, സച്ചു, സച്ചു മോനെ, സച്ചു നീ എവിടെയാ? മോനെ,
അമ്മേ,
മോനെ, സച്ചു, സച്ചുട്ടാ,
അമ്മ എവിടെയായിരുന്നു?
അമ്മയുടെ മോൻ പേടിച്ചു പോയോ? സാരമില്ലട്ടോ, അമ്മ വന്നില്ലേ, മോൻ സങ്കടപ്പെടണ്ട കേട്ടോ.
അമ്മ എന്താ ഇത്രയും വൈകിയത്? ഞാനൊന്നും കഴിച്ചിട്ടില്ല. അമ്മ ഇല്ലാതെ എനിക്ക് പേടിയായിരുന്നു.
അതുകൊണ്ടല്ലേ അമ്മ ഓടി വന്നത് മോനെ കൊണ്ടുപോകാൻ വേണ്ടി.
അമ്മ എന്നെ കൊണ്ടുപോവോ?
ആ, കൊണ്ടുപോവും, അതിനാ അമ്മ ഓടി വന്നത്.
എന്നാ നമുക്ക് വേഗം പോവാം.
ഉം, പോവാം വാ.
വസുധേ, നീ ഇതെങ്ങോട്ടാ മോനെയും കൊണ്ട്?
എന്റെ മോനെ ഞാൻ കൊണ്ടുപോകുന്നു, അത്രേ ഉള്ളൂ.
നിന്റെ മോനോ? നിനക്ക് മാത്രം അങ്ങനെ ഒരു മകൻ ഇവിടെ ഇല്ല. എന്റെ മകൻ എന്റെ കൂടെ നിൽക്കും.
നിങ്ങളുടെ ഇടയിൽ ഇവനെ വിട്ടിട്ട് പോകാൻ എനിക്ക് ധൈര്യമില്ല. എന്റെ മോനെ ഞാൻ നോക്കിക്കോളാം.
ആദ്യം നിനക്കൊരു ഐഡന്റിറ്റി ഉണ്ടാക്ക്. നീ എന്തൊക്കെ ചെയ്താലും കുഞ്ഞിനെ നിനക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നീ ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണെന്നതിന് തെളിവുണ്ടാക്കിയിട്ട് വാ. എന്നിട്ട് നോക്കാം മോന്റെ കാര്യം. ഡി, നിന്നോടല്ലേ പറഞ്ഞ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന്.
മോനെ വിട്,
വിട് എന്നെ, വിട്, എനിക്ക് അമ്മയടുത്ത് പോണം, എന്നെ
ബാബു,
മോനെ വിടാൻ, എന്റെ മോനെ വിടാൻ.
വിട്, വിട് എന്നെ.
നിങ്ങൾ എന്താ കാണിക്കുന്നേ? കുഞ്ഞിനെ വിടാൻ,
കുഞ്ഞിനെ വിടറി, വിട
മോനെ വിടാൻ, വിടാൻ,
അച്ഛാ,
മോനെ.
അമ്മേ.
മോനെ വിട്ടു തരില്ല ഞാൻ.
താനെന്തായി കാണിക്കുന്നേ? കുഞ്ഞിനെ കൊടുത്തേ.
സച്ചു,
ആരെന്തൊക്കെ പറഞ്ഞാലും കൊച്ചിനെ ഞാൻ വിട്ടുതരില്ല. ഇവന് വേണ്ടി ഏതറ്റം വരെ ഞാൻ പോവും. നിനക്ക് വേണമെങ്കിൽ കുഞ്ഞിന്റെ കൂടെ ഇവിടെ ജീവിക്കാം, ഇവിടെ മാത്രം.
എന്റെ മോന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
എടോ, താനൊന്നും ആലോചിക്കാതെ പ്രവർത്തിക്കരുത്. അത് കുഞ്ഞിന് ദോഷം ചെയ്യും.
സച്ചുമോനു വേണ്ടി വസുധ വീണ്ടും ആ വീട്ടിൽ താമസിക്കാൻ തയ്യാറാകുമോ? സനീഷിന്റെ സ്നേഹവും രജിതയുടെ പ്രതികാരവും നിറഞ്ഞ വീട്ടിൽ ഇനി എന്ത് സംഭവിക്കും?
ഇനി നിങ്ങൾ കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല. എല്ലാം എനിക്ക് നന്നായി മനസ്സിലായി. എല്ലാം ഞാൻ കേട്ടതുവാ. ഇനി എന്താ വേണ്ടേന്ന് എനിക്കറിയാം.
വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവാതെ പോരാട്ടം മുറുകുമ്പോൾ സ്നേഹം മാത്രം കൊതിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഇനിയുള്ള ജീവിത സന്ദർഭങ്ങളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
ഈ ജാനകിക്ക് ഒറ്റ ചിന്തയുള്ളൂ, കുറെ സ്വർണവും രൂപയും കിട്ടണം. അതിനുവേണ്ടി സ്വന്തം മോനെ കൊണ്ട് ഒന്നല്ല രണ്ടാ കല്യാണം കഴിപ്പിച്ചത്. നമ്മുടെ വീട്ടിൽ വന്നു കയറുന്ന മരുമക്കളെ സ്വന്തം പെൺമക്കളെ പോലെ സ്നേഹിച്ചാൽ മാത്രമേ അവസാന കാലത്ത് നമുക്കൊരു തുള്ളി വെള്ളം കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ അവർ വല്ല ശരണാലയത്തിൽ ആരോരും ഇല്ലാതെ പോയി കിടക്കേണ്ടി വരും. ജാനകിയുടെ അവസ്ഥ എന്തായിരിക്കും? കമന്റ് ചെയ്യണേ.